രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ പൂർണ്ണമായും പ്രതിസന്ധിയിലായി കോൺഗ്രസും യുഡിഎഫും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി MLA പദവി രാജിവെപ്പിക്കണമെന്നൊരു വിഭാഗം നേതാക്കൾ. കോടതി തീരുമാനം വരും വരെ കാത്തിരിക്കണമെന്ന നിലപാടിൽ ഷാഫി പറമ്പിൽ അനുകൂലികളും രംഗത്ത്.
ഒന്നിനു പുറകെ ഒന്നായി പരാതികൾ. അന്വേഷണ സംഘത്തിന്റെ ഗുരുതരമായ കണ്ടെത്തൽ. നേരത്തെ പാർട്ടിക്ക് ലഭിച്ച പരാതികൾ പൂഴ്ത്തിയെന്ന ആക്ഷേപം മറുഭാഗത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ തലയൂരാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് കോൺഗ്രസും യുഡിഎഫും. കാര്യങ്ങൾ കൈവിട്ടുപോയെന്ന വിലയിരുത്തലിലാണ് നേതാക്കൾ ഓരോരുത്തരും.
നേതാക്കന്മാരായിട്ട് ആലോചിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനം ഉടൻ KPCC president കൈക്കൊള്ളുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്. ഉചിതമായ പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിർവഹിക്കാത്ത ആൾ പാർട്ടിക്ക് പുറത്താണ്. പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല.
കോടതി എന്താണ് തീരുമാനമെടുക്കുന്നതെന്ന് അറിയട്ടെ. അത് കഴിഞ്ഞ ശേഷം KPCC president എല്ലാ നേതാക്കന്മാരുമായി കൂടിയാലോചിച്ച് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും.
ഇന്നിപ്പോൾ കൂടുതൽ കൂടുതൽ സങ്കീർണതയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് പാർട്ടി ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും പാർട്ടി എന്ത് തീരുമാനം എടുത്താലും അതോടൊപ്പം ഞാനും ഉണ്ടാകും.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കി MLA പദവി രാജിവയ്പ്പിക്കണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. സമ്മർദ്ദം ഏറുമ്പോഴും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ KPCC നേതൃത്വത്തിന് ആകുന്നുമില്ല.
പുറത്താക്കലിനൊക്കെ അതിൻ്റെ പ്രൊസീജിയറുണ്ട്. അത് ഒന്ന് MLA സ്ഥാനം രാജിവെക്കേണ്ടത് വ്യക്തിയാണ്. പിന്നെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാൾ അദ്ദേഹത്തിന് ഉചിതമായ തീരുമാനം എടുക്കും.
എന്നാൽ കോടതിയുടെ തീരുമാനം വരും വരെ കാത്തിരിക്കണമെന്ന നിലപാടിലാണ് ഷാഫി പറമ്പിൽ അനുകൂലികൾ.
പാർട്ടി തീരുമാനം പാർട്ടി അറിയിക്കും. പാർട്ടിയുടെ പ്രസിഡന്റ് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സമയത്ത്, ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനം അറിയിക്കും.
അതേസമയം രാഹുലിനെതിരെ നടപടി വൈകുന്നതിൽ പാർട്ടിയിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് സംസ്ഥാന ഭാരവാഹികളടക്കം രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് രംഗത്തെത്തി. ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ എ വിഭാഗം നേതാക്കളും രാഹുലിനെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് KPCC നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. ഇരയായ പെൺകുട്ടികൾ KPCC നേതൃത്വത്തിന് മാത്രമല്ല പരാതികൾ നൽകിയത്, AICC നേതാക്കൾക്കും പരാതി ഇമെയിൽ വഴി അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി എടുക്കണമെന്ന ആവശ്യം സ്വാഭാവികമായി AICC നേതൃത്വത്തിനെതിരെയും ഉയരുന്നുണ്ട്.
ആ കാര്യം പാർട്ടി നേതാക്കന്മാർ ആലോചിച്ച് യുക്തമായ തീരുമാനമെടുക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി മറ്റു പാർട്ടികളെ പോലെയല്ല. ഇത്തരം വിഷയങ്ങളിൽ അന്തസ്സുയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അന്തസ്സുയർത്തിപ്പിടിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ഇവിടുത്തെ നേതാക്കന്മാർ ആലോചിച്ച് തീരുമാനമെടുക്കും. വെയിറ്റ് അല്ല, വേറെ ഒന്നും കൊണ്ടോ ആ കാര്യത്തിൽ അത്രേ ഉള്ളൂ, അത്രേ അക്കാര്യത്തിലുള്ളൂ.
Kairali News, Thiruvananthapuram.